എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala P S C L D C L G S പരീക്ഷകളിൽ അതേ നിലവാരത്തിലുള്ള പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടുന്നത്. ഇവിടെ പരിചയപ്പെടുന്ന ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാമെന്നാണ്. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരനിലേതെന്നാണ് എ തന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിന്റെ ഫലമായിരുന്നു ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്നതാണ് ബി ആയിട്ട് നൽകിയിരിക്കുന്നത്. ഹരിജന ഉദ്ധാരണത്തിനായിട്ട് ഹരിജൻ സേവക് സംഘ് എന്ന സംഘടനയ്ക്ക് ഗാന്ധിജി രൂപം നൽകി എന്നതാണ് സി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജിയെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം നൽകാൻ പ്രേരിപ്പിച്ചെന്നതാണ് ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ശരിയായ വസ്തുതകൾ കണ്ടെത്തുക എന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ചമ്പാരനിലേത് എന്നത് ശരിയായിട്ടുള്ള വസ്തുതയാണ്. അപ്പോൾ എ എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷൻ നിർബന്ധമായിട്ടും വരണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മുടെ ബി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ആക്കാം. ഡി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിലീറ്റ് ആക്കാൻ പറ്റും. ഇനി അടുത്തത് സിയും ഡിയും മാത്രം നോക്കിയാൽ മതി. അത് ഡിയിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ചൗരി ചൗര സംഭവമാണ് ഗാന്ധിജിയെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം നൽകാൻ പ്രേരിപ്പിച്ചത്. അത് തെറ്റാണ്. നമുക്കറിയാം ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടതാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഡി എന്ന് പറയുന്നത് തെറ്റാണ്, അത് നമ്മുടെ ഓപ്ഷനിൽ വരാൻ പാടില്ല. സി എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ആക്കാം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇപ്പൊ ഇവിടെ നോക്കുക, സി എന്ന് പറയുന്ന ഹരിജന ഉദാഹരണത്തിനായിട്ട് ഹരിജൻ സേവക് സംഘ് എന്ന സംഘടനയ്ക്ക് ഗാന്ധിജി രൂപം നൽകി. അതെന്താണ്? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഹരിജന ഉദാഹരണത്തിനായിട്ട് ഹരിജൻ സേവക് സംഘ് എന്ന സംഘടനയ്ക്ക് ഗാന്ധിജി രൂപം നൽകി. ഇനി ക്വിറ്റ് ഇന്ത്യ സംഭവമാണ് ഗാന്ധിജിയെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം നൽകാൻ പ്രേരിപ്പിച്ചതെന്ന് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിന്റെ ഫലമായിരുന്നു ഗാന്ധി ഇർവിൻ ഉടമ്പടി എന്ന് പറഞ്ഞാൽ തെറ്റാണ്. മഹാത്മാഗാന്ധി വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടിയാണ് ഈ പറയുന്ന ഗാന്ധി ഇർവിൻ ഉടമ്പടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ഉടമ്പടി വരുന്നത്. ഇനി ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. അതും എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. എയും സിയും മാത്രമാണ് ഇവിടെ ശരി, ബിയും ഡിയും എന്താണ്? തെറ്റാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ പറയുന്ന ജോഡികൾ ശരിയായി ക്രമീകരിക്കുക എന്നതാണ് ഇവിടെ നമ്മുടെ ചോദ്യം. എ എന്ന് പറയുന്ന കോളത്തിൽ വൈകുണ്ഠസ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, വാഗ്ഭടാനന്ദൻ. ബി എന്ന് പറയുന്ന കോളത്തിൽ ഒന്നാമതായിട്ട് ആത്മവിദ്യാസംഘം, രണ്ട് അരയ സമുദായ സംഘടന, മൂന്ന് സമത്വ സമാജം, നാല് ആനന്ദ മഹാസഭ എന്നാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം വൈകുണ്ഠസ്വാമിയുമായി ബന്ധപ്പെട്ടതാണ് സമത്വ സമാജം എന്ന് നമുക്കറിയാം. അതായത് എ എന്ന് പറയുന്ന മൂന്നുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്. എ എന്ന് പറയുന്നത് മൂന്നുമായിട്ട് യോജിപ്പിച്ചിട്ടുള്ള ഒറ്റൊരു ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇനി ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധപ്പെട്ടതാണ് ആനന്ദ മഹാസഭ. പണ്ഡിറ്റ് കെ പി കറുപ്പനുമായി ബന്ധപ്പെട്ടതാണ് അരയ സമുദായ സംഘടന. വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടതാണ് ഒന്നാമതായി കൊടുത്തിരിക്കുന്ന ആത്മവിദ്യാ സംഘം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് നമ്മൾ യോജിപ്പിക്കേണ്ടത്. വൈകുണ്ഠസ്വാമികളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് സമത്വ സമാജം, ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ആനന്ദ മഹാസഭ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, അരയ സമുദായ സംഘടന, വാഗ്ഭടാനന്ദൻ, ആത്മവിദ്യാ സംഘം.
മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. താഴെ നൽകിയിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പേര് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സൂചനകൾ വായിക്കാം. ഒന്നാമതായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് ജവഹർ ഗ്രാമ സമൃദ്ധി യോജന, തൊഴിലുറപ്പ് പദ്ധതി എന്നീ പരിപാടികൾ ഒന്നിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ആരംഭിച്ചു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് തൊഴിൽ, ഭക്ഷണം ഇവ ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ ഏറ്റവും വലിയ പദ്ധതിയായിട്ട് ഇത് അറിയപ്പെടുന്നു. അപ്പൊ ഇത് ഏത് പദ്ധതിയാണെന്ന് വെച്ചാൽ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജനയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റുകളാണ് അല്ലെങ്കിൽ സൂചനകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ജവഹർ ഗ്രാമ സമൃദ്ധി യോജന, തൊഴിലുറപ്പ് പദ്ധതി എന്നീ പരിപാടികളൊക്കെ ഒന്നിപ്പിച്ചുകൊണ്ട് സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജന രണ്ടായിരത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ആരംഭിച്ചു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് തൊഴിൽ, ഭക്ഷണം ഇതൊക്കെ ഉറപ്പാക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജന രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ആരംഭിച്ചത്. ഇതിൽ നടപ്പിലാക്കിയ, നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടപ്പിലാക്കിയ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ ഏറ്റവും വലിയ പദ്ധതിയായിട്ട് എന്താണ് സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജന അറിയപ്പെടുന്നു. അപ്പോൾ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ച് ഓർത്തിരിക്കുക. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. അവർക്ക് തൊഴിലും ഭക്ഷണമൊക്കെ ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ ഏറ്റവും വലിയ പദ്ധതിയായിട്ട് ഇത് കാണ അറിയപ്പെടുന്നുണ്ടെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ശരിയായ രീതിയിൽ ക്രമീകരിക്കുക എന്നതാണ് അടുത്ത ചോദ്യം. ലിസ്റ്റ് വൺ, ലിസ്റ്റ് ടു നൽകിയിട്ടുണ്ട്. ബാമർ, ഗാദർ, ഖാരിഫ്, ബാഗർ എന്നിവയാണ് ലിസ്റ്റ് വണ്ണിൽ. ലിസ്റ്റ് ടൂവിൽ ഇന്ദിരാഗാന്ധി ജലസേചന പദ്ധതി, ഇന്ത്യയിലെ കാർഷിക കാലം, ചൂടുകൂടിയ ഇന്ത്യൻ പ്രദേശം, പുതിയ എക്കൽ മണ്ണ് എന്നിങ്ങനെയാണ് ലിസ്റ്റ് രണ്ടിൽ നൽകിയിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബാമർ നമ്മൾ പഠിക്കാറുള്ളതാണ്. ചൂടുകൂടിയ ഇന്ത്യൻ പ്രദേശവുമായിട്ട് നമുക്ക് യോജിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ എ എന്ന് പറയുന്നത് മൂന്നാണ്. എ എന്ന് പറയുന്ന മൂന്നുമായിട്ട് യോജിപ്പിക്കുന്ന ഒറ്റ ഒരു ഓപ്ഷനേ ഉള്ളൂ. ഓപ്ഷൻ സി നമുക്ക് ഉത്തരമായിട്ട് കിട്ടും. ഇനി ഗാദർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇത് ഒരു പുതിയ എക്കൽ മണ്ണിനെയാണ് നമ്മൾ ഗാദർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ബി എന്ന് പറയുന്ന നാലുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്. ഖാരിഫ് നമുക്കറിയാം ഇന്ത്യയിലെ കാർഷിക കാലമാണ്. ബാഗർ എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലാണ്. ഇന്ദിരാഗാന്ധി ജലസേചന പദ്ധതി അവിടെ തന്നെയാണ്, രാജസ്ഥാനിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിയുക. ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചു, പിടിയേരി സമ്പ്രദായം നടപ്പിലാക്കി, കേരള സാക്ഷരതയുടെ പിതാവെന്നറിയപ്പെടുന്നു, ആത്മലോദ്ഭവ ദാസ സംഘം സ്ഥാപിച്ചു എന്നതാണ്. അമലോദ്ഭവ ദാസ സംഘം സ്ഥാപിച്ചു എന്നതാണ് നാലാമതായിട്ട് നൽകിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ അല്ലെങ്കിൽ ചാവറാച്ചനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചു, പിടിയേരി സമ്പ്രദായം നടപ്പിലാക്കി, കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. അതേപോലെ തന്നെ അമലോദ്ഭവ ദാസ സംഘം സ്ഥാപിച്ചതും ആര് തന്നെയാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഈ ചാവറ അച്ഛനുമായി ബന്ധപ്പെട്ട നാല് കാര്യങ്ങളാണ് ഇവിടെ നൽകിയത്. അപ്പൊ അത് ആരുമായി ബന്ധപ്പെട്ടതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കസാക്കിസ്ഥാനിലെ അസ്താനയിലാണ്. അവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. മാഗ്നസ് കാൾസൺ ആയിരുന്നു ഇതിൽ വിജയിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് അതിന്റെ വേദി കസാക്കിസ്ഥാനിലെ അസ്താനയാണ്. വിജയിച്ചത് ആരാണ്? മാഗ്നസ് കാൾസൺ ആണെന്ന് കാര്യം ഓർക്കുക. ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാനപ്പെട്ട ചില കലാപ കേന്ദ്രങ്ങളുടെയും നേതാക്കന്മാരുടെയും പട്ടിക താഴെ നൽകിയിരിക്കുന്നു. ഇതിലെ ശരിയായ ജോഡികൾ കണ്ടുപിടിക്കാനാണ് ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ഒരു ചോദ്യത്തിൽ. ഇവിടെ എ എന്ന് പറയുന്ന ഓപ്ഷനിലെ ലക്നൗ താന്തിയ തോപ്പി, ഫൈസാബാദ് ബഹദൂർ ഷാ രണ്ടാമനെന്ന് കൊടുത്തത്. ബി ഓപ്ഷനിലേക്ക് വരുമ്പോൾ കാൺപൂർ നാനാ സാഹിബ്, ഫൈസാബാദ് മൗലവി അഹമ്മദ് ലാൽ എന്ന് കൊടുത്തു. സി ഓപ്ഷനിൽ കാൺപൂർ ബീഗം ഹസരത്ത് മകൾ, പിന്നെ ഡൽഹിയിലേക്ക് വരുമ്പോൾ മൗലവി അഹമ്മദുള്ള എന്നാണ് കൊടുത്തത്. ലക്നൗ നാനാ സാഹിബ്, ഡൽഹി ബീഗം ഹസരത്ത് മകൾ എന്നാണ് ഡി എന്ന് പറയുന്ന ഓപ്ഷനിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ചോദ്യം, അതായത് ഏഴാമത്തെ ചോദ്യം, ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് നൽകിയിരിക്കുന്നത്. കാൺപൂരിൽ നാനാ സാഹിബാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. ഫൈസാബാദിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഫൈസാബാദിലെ ആരാണ്? മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം നൽകിയത്. ഇനി നമ്മൾക്ക് ഇവിടെ തന്നിരിക്കുന്ന ലക്നൗ ഉണ്ട്. ലക്നൗ ലക്നൌവിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലാണ്. ബീഗം ഹസ്രത്ത് മഹലാണ്. അതുപോലെ തന്നെ കാൺപൂരിൽ ആരാണ്? നാനാ സാഹിബാണ്. കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? നാനാ സാഹിബാണ്. കാൺപൂരിൽ നേതൃത്വം നൽകിയത് നാനാ സാഹിബാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ബഹദൂർ ഷാ രണ്ടാമനാണ് ഇവിടെ ഡൽഹിയിൽ നേതൃത്വം നൽകിയത്. അപ്പോൾ ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനാണ്. കാൺപൂരിൽ ആരാന്ന് വെച്ചാൽ നാനാ സാഹിബാണ്. പിന്നെ ലക്നൌവിൽ ആരാന്ന് വെച്ചാൽ ബീഗം ഹസ്രത്ത് മഹലാണ്. അപ്പോൾ ഇത് നമ്മുടെ S C R T text ബുക്കിൽ ഈ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററിൽ കൃത്യമായിട്ടൊരു കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് എപ്പോഴും പരീക്ഷകളിൽ ചോദ്യമായിട്ട് വരുന്നത്. ആ പേരുകളാണ് ഇവിടെ പല ഓപ്ഷനുകളായിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. കാൺപൂരിൽ നാനാ സാഹിബ്, ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള. അതുകൂടാതെ നമ്മൾ മറ്റു കാര്യങ്ങളും ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി കേരളത്തിൽ ഭൂപ്രകൃതിയിൽ താഴെ വിവരിച്ചിരിക്കുന്നത് ഏതാണെന്ന് സൂചനകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ജനവാസമുള്ള മേഖല, അതുപോലെ തന്നെ സാവധാനം ഒഴുകുന്ന പുഴകൾ, മൂന്നാമതായിട്ട് കൊടുത്തിരിക്കുന്ന വർദ്ധിച്ച എക്കൽ മണ്ണിന്റെ സാന്നിധ്യമാണ്. ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. തീരപ്രദേശം എന്നതാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഭൂപ്രകൃതി എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനവാസമുള്ള മേഖലയാണ് തീരപ്രദേശം. അവിടെ സാവധാനം ഒഴുകുന്ന പുഴകളുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ വർദ്ധിച്ച എക്കൽ മണ്ണിന്റെ സാന്നിധ്യം അവിടെ കാണപ്പെടുന്നുണ്ട്, ഈ പറയുന്ന തീരപ്രദേശത്ത് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നത് എവിടെയാണ്? നമ്മുടെ കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലവിൽ വന്നതെന്ന കാര്യം ഓർക്കുക.
ചേരുംപടി ചേർക്കുക. സ്റ്റഫോർഡ് ക്രിപ്സ്, അരുണ ആസഫ് അലി, സ്വാമി സഹജാനന്ദ, ജവഹർലാൽ നെഹ്റു എന്നിവ പട്ടിക ഒന്ന്. പട്ടിക രണ്ട് അഖിലേന്ത്യാ കിസാൻ സഭ, ലാഹോർ സമ്മേളനം, ക്വിറ്റ് ഇന്ത്യ സമരം, ക്യാബിനറ്റ് മിഷൻ. ഇവിടെ നമുക്കറിയാം സ്റ്റഫോർഡ് ക്രിപ്സ് എന്തുമായി യോജിപ്പിക്കണം? ക്യാബിനറ്റ് മിഷനുമായി യോജിപ്പിക്കണം. മൂന്നംഗ ക്യാബിനറ്റ് മിഷനിലെ അംഗമാണ് സ്റ്റഫോർഡ് ക്രിപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സി എ എന്ന് പറയുന്നത് നാലുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്. എ എന്ന് പറയുന്നത് നാലുമായിട്ട് യോജിപ്പിച്ച ഓപ്ഷൻ ഒന്നേ ഉള്ളൂ, ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ആ ഒരു കാര്യം അറിയാമെങ്കിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അരുണ ആസഫ് അലി നമുക്കറിയാം ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നു. അപ്പോൾ ബി എന്ന് പറയുന്നത് മൂന്നുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്. സ്വാമി സഹജാനന്ദയുമായി ബന്ധപ്പെട്ടതാണ് അഖിലേന്ത്യാ കിസാൻ സഭ. പിന്നെ ജവഹർലാൽ നെഹ്റു ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷൻ. അപ്പോൾ ഇവിടെ രണ്ട് ജവഹർലാൽ നെഹ്റുവുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഓർത്തിരിക്കുക, സ്റ്റഫോർഡ് ക്രിപ്സ് ക്യാബിനറ്റ് മിഷനിലെ അംഗമാണ്. അരുണ ആസഫ് അലി ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സ്വാമി സഹജാനന്ദയുമായി ബന്ധപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭ, ജവഹർലാൽ നെഹ്റു ലാഹോർ സമ്മേളനം. ഇവിടെ നമ്മുടെ ഉത്തരം ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. പന്തിഭോജനം ആദ്യമായി ആരംഭിച്ച സഹോദരൻ അയ്യപ്പനാണ്, തെറ്റാണ്. എ എന്ന് പറയുന്നത് തൈക്കാട് അയ്യയുമായി ബന്ധപ്പെട്ട് പറയേണ്ട പോയിന്റ് ആയിരുന്നു. പക്ഷെ അതെന്താണ്? എ എന്ന് പറയുന്നത് തെറ്റാണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്ന ശരിയായവ തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്തത് ബി ആണ്. അപ്പോൾ എ എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷനിൽ വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ സി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ആക്കാം. ഡി എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഡിലീറ്റ് ആക്കാം. കേരള മുസ്ലിം സമുദായത്തിലെ നവോത്ഥാന പിതാവാണ് വക്കം മൗലവി, അത് ശരിയാണ്. മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ അവർണർക്ക് പിന്തുണയേകിക്കൊണ്ട് പദയാത്ര നയിച്ചു. സവർണ ജാഥയാണ് ഉദ്ദേശിക്കുന്നത്, അതും ശരിയാണ്. ഇനി അടുത്തത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപനത്തിന്റെ ഭാഗമായി നടന്ന കല്ലുമാല സമരത്തിന് ആഹ്വാനം ചെയ്ത അയ്യങ്കാളിയാണ്. കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി നമ്മൾ പഠിക്കുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുക. ബിയും സിയും ഡി എന്താണ് ശരിയാണ്. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട സ്റ്റേറ്റ്മെന്റുകളാണ്. അതിൽ ബിയും സിയും ഡിയും എന്താണ് ശരിയാണ്. എ എന്ന് പറയുന്നത് തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ആരുടെ പ്രസിദ്ധ കൃതിയാണെന്ന് വെച്ചാൽ ടി പത്മനാഭന്റെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ്. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്നത് ആരുടെ പ്രശസ്ത കൃതിയാണ് എന്നതാണ് അടുത്ത ചോദ്യം, പന്ത്രണ്ടാമത്തെ ചോദ്യമായി. ഇവിടെ നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ടി പത്മനാഭന്റെ കൃതിയാണ്. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ചേർന്നതാണ്. ഓപ്ഷൻ ബി ആണ് നമ്മൾ ഉത്തരമായിട്ട് വരിക. ട്രാൻസ് ഹിമാലയം, ട്രാൻസ് ഹിമാലയത്തിലെ പർവ്വതനിരയാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ എന്താണ്? ട്രാൻസ് ഹിമാലയത്തിലെ പർവ്വതങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത്, അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടത് ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ചുവടെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാമെന്നാണ്. ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടതാണോ ഗജേന്ദ്രമോക്ഷം അന്തിപ്പാട്ട്? അത് ശരിയാണ്. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷനിൽ വരാൻ പാടില്ല, കാരണം തെറ്റായ ജോഡി ഏതെല്ലാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സിയും നമുക്ക് കളയാം, ഡിയും നമുക്ക് കളയാം. പിന്നെ വി ടി ഭട്ടതിരിപ്പാട് കരിഞ്ചന്ത, അദ്ദേഹവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് കരിഞ്ചന്ത, അത് ശരിയാണ്. അപ്പോൾ അത് നമ്മുടെ ഓപ്ഷനിൽ വരാൻ പാടില്ല. എയും നമുക്ക് കളയാം, ഓപ്ഷൻ ബി ആണ് ഉത്തരം. കുമാരനാശാൻ നിജാനന്ദ വിലാസം അദ്ദേഹവുമായി ബന്ധപ്പെട്ടതല്ല. നിത്യചൈതന്യയതി ലങ്കാമർദ്ദനം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന കാര്യം ഓർക്കുക.
ഇവിടെ നമ്മൾ ഒന്നും രണ്ടും എന്താണ് ശരിയാണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്ന തെറ്റായ ജോഡി ഏതെല്ലാമെന്നാണ്. ഇവിടെ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്കിവിടെ തെറ്റായിട്ട് വരുന്നത്. അതിൽ കുമാരനാശാൻ നിജാനന്ദ വിലാസം എന്ന് നൽകിയിരിക്കുന്നു. അപ്പം നിജാനന്ദ വിലാസം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ചട്ടമ്പി സ്വാമികളുമായി ബന്ധപ്പെട്ട കൃതിയാണ്. അപ്പോൾ ഇവിടെ നിജാനന്ദ വിലാസം ചട്ടമ്പി സ്വാമികൾ എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നിത്യചൈതന്യയതി ലങ്കാമർദ്ദനം എന്നാണ് നൽകിയത്. ലങ്കാമർദ്ദനം പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട കൃതിയാണ്. പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ട കൃതിയാണ് ലങ്കാമർദ്ദനം. അപ്പോൾ ഇവിടെ നമ്മൾ നിജാനന്ദ വിലാസം ചട്ടമ്പി സ്വാമികൾ, ലങ്കാമർദ്ദനം പണ്ഡിറ്റ് കറുപ്പൻ, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ശ്രീനാരായണ ഗുരു, കരിഞ്ചന്ത വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട കൃതിയാണ് കരിഞ്ച. അപ്പോൾ കരിഞ്ചന്ത എന്നൊരു കൃതി ആർക്കുണ്ട്? വി ടിക്ക് ഉണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന നായകൻ ആര് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ പൾപ്പു ആണ്. ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് സരോജിനി നായിഡു വിശേഷിപ്പിച്ച ആരെയാണ്? ഡോക്ടർ പൾപ്പുവിനെയാണ്. താഴെ കൊടുത്തിട്ടുള്ള സ്ഥലങ്ങളും അവയുടെ പ്രത്യേകതകളും തിരിച്ചറിയുക എന്നതാണ് അടുത്ത ചോദ്യം. ജാറിയ, സുന്ദർബൻ, അതുപോലെ തന്നെ റാവത്ത്ഭട്ട, പിന്നെ ഫോർട്ട് ഗ്ലസ്റ്റർ എന്നിവയാണ് ഒന്നാമത്തെ കോളത്തിൽ കൊടുത്തത്. ആണവോർജ നിലയം, പരുത്തി തുണിമില്ല്, കൽക്കരിപ്പാടം, കണ്ടൽ കാടുകൾ എന്നതാണ് രണ്ടാമത്തെ കോളത്തിൽ. ഇതിൽ നമ്മളെപ്പോഴും പഠിക്കാറുള്ളതാണ് ജാറിയ എന്ന് പറയുന്നത്. ഇവിടെ തന്നിരിക്കുന്നതിൽ നമ്മുടെ ഓപ്ഷൻ നമ്മുടെ രണ്ടാമത്തെ കോളത്തിലേക്ക് വരുമ്പോൾ ജാറിയയുമായിട്ട് കണക്ട് ചെയ്യേണ്ടത് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൽക്കരിപ്പാടമാണ്. അപ്പോൾ ജാറിയ എന്ന് പറയുന്നത് കൽക്കരിപ്പാടമാണ്. ജാറിയ എന്ന് പറയുന്നത് കൽക്കരിപ്പാടമാണ്. അപ്പോൾ എ എന്ന് പറയുന്നത് മൂന്നുമായിട്ട് യോജിപ്പിക്കണം. എ എന്ന് പറയുന്നത് മൂന്നുമായിട്ട് യോജിപ്പിക്കുന്ന ഒറ്റൊരു ഓപ്ഷനേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇനി സുന്ദർബൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും കേൾക്കാറുള്ളതാണ്. സുന്ദർബൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നാലാമതായിട്ട് കൊടുത്തിരിക്കുന്നു കണ്ടൽ കാടുകളാണ്. അപ്പോൾ കണ്ടൽ കാടുകളാണ് ഈ പറയുന്ന സുന്ദർബൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ബി എന്ന് പറയുന്നത് നാലുമായിട്ടാണ് യോജിപ്പിക്കേണ്ടത്. ഇനി റാവത്ത് ഭട്ട, റാവത്ത് ഭട്ട എന്ന് പറയുന്നത് ആണവോർജ നിലയമാണ്. അതുപോലെ തന്നെ ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് പറഞ്ഞാൽ പരുത്തി തുണിമില്ലാണ്, പരുത്തി തുണിമില്ലാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ജാറിയ, കൽക്കരിപ്പാടം, സുന്ദർബൻസ് കണ്ടൽക്കാടുകൾ, റാവത്ത് ഭട്ട രാജസ്ഥാനിലാണ്, ആണവോർജ നിലയമാണ്, ഫോർട്ട് ഗ്ലാസ്റ്റർ എന്നാണ് പരുത്തി തുണിമില്ലാണെന്ന കാര്യം ഓർത്തിരിക്കുക. പരുത്തി തുണിമില്ലാണ് എന്ത് ഫോർട്ട് ഗ്ലാസ്റ്റർ എന്ന് പറയുന്നത്. ഇനി അടുത്തത്, വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരുത്താതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. സുസ്ഥിര വികസനത്തെക്കുറിച്ച് ഇത്തരം ഒരു നിർവചനം നൽകിയ കമ്മീഷൻ ഏത് എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായിട്ട് വരുന്നത് ബ്രണ്ട്ലാൻഡ് കമ്മീഷനാണ്. വേണമെങ്കിൽ വീണ്ടും ഈ ഒരു ചോദ്യം ചോദിക്കാവുന്നതേ ഉള്ളൂ. ഓർത്തിരിക്കുക, വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ സുസ്ഥിര വികസനത്തിന് ഇത്തരമൊരു നിർവചനം നൽകിയ കമ്മീഷൻ ഏതാന്ന് വെച്ചാൽ S C R T point തന്നെയാണ്, ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. പതിനേഴാം ചോദ്യം ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഇങ്ങനെ സുസ്ഥിര വികസനത്തെക്കുറിച്ച് ഇത്തരമൊരു നിർവചനം നൽകിയ കമ്മീഷനാണ് ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നു, ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെ കുറിച്ച് പഠിക്കാനാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ജ്യൂസ് ദൗത്യം എന്നാണ് ഇവിടെ നൽകിയത്. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെ കുറിച്ച് പഠിക്കാനാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ജ്യൂസ് ദൗത്യം എന്നാണ് ഇവിടെ നൽകിയത്. ഇവിടെ വ്യാഴമാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടു ഏത് ഗ്രഹത്തിന്റെ, വ്യാഴഗ്രഹത്തിന്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കാൻ യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ജ്യൂസ് ദൗത്യം എന്ന കാര്യം ഓർക്കുക. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുമായി ബന്ധപ്പെട്ടതാണ് ഈ ഒരു ദൗത്യം. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നത് ജെ ബി കൃപലാനി ആണെന്നാണ് ഒന്നാമത്തെ പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യ പ്രസിഡന്റ് പട്ടാമ്പി സീതാരാമയ്യ ആയിരുന്നു എന്നതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു രണ്ട് സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയാണല്ലോ. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരുന്നു ജെ ബി കൃപലാനി എന്നത് ശരിയാണ്. ഇനി അടുത്തത്, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യ പ്രസിഡന്റ് പട്ടാമ്പി സീതാരാമയ്യ ആയിരുന്നു എന്നതും എന്താണ്? ശരിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. എയും ബിയും എന്താണ്? ശരിയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം താഴെ പറയുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏതെല്ലാമാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളവ എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ എന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം താഴെ പറയുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളവ എന്നാണ് നമ്മുടെ ചോദ്യം. അവിടെ നമ്മൾ ഉത്തരം എന്ന് പറയുന്നത് ഇരുപതാമത്തെ ചോദ്യം option A Uttar Pradesh, Maharashtra, Bihar. Inland vessel രണ്ടായിരത്തി ഇരുപത്തൊന്ന് അനുസരിച്ച് കോമ്പിറ്റന്റ് അതോറിറ്റി ആരാണെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഇരുപത് ചോദ്യങ്ങളാണ് ഈ ഒരു പരീക്ഷയിൽ നമ്മുടെ L D C L G S സിലബസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെന്ന് പറയുന്നത്. ബാക്കി ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട അവരുടെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്കിവിടെ പരിചയപ്പെട്ട ഇരുപത് ചോദ്യങ്ങളും പി എസ് സി പരീക്ഷയിലൊക്കെ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഇരുപത് ചോദ്യങ്ങളും അതിൻ്റെ ഫൈനൽ ആൻസർക്ക് പ്രകാരമുള്ള ഉത്തരങ്ങളും ഒപ്പം അതുമായി ബന്ധിപ്പിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുകയുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പി എസ് സി പരീക്ഷയിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.